ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമാണോ എല്ലാവർക്കും? മഴയൊക്കെ ഉണ്ടോ ഇന്ന് എല്ലാവരുടെയും വീട്ടിൽ? ഇവിടെ ചെറിയൊരു വെയിലൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ ഞങ്ങൾ എഴുന്നേറ്റിരിക്കുന്നേ ഉള്ളൂ. എഴുന്നേറ്റത് തന്നെ 9:30-ക്കാണേ. അങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ട് അടുക്കളയിലോട്ട് ചെന്നപ്പോഴാണ് പാത്രങ്ങളുടെ കൂമ്പാരം ഞാൻ കണ്ടത്. ഇന്നലെ രാത്രിയിൽ പാത്രമൊന്നും കഴുകിയിട്ടില്ല കേട്ടോ. അതാണ് പറയുന്നത് രാവിലെ നേരത്തെ എഴുന്നേറ്റാലേ എന്തെങ്കിലുമൊക്കെ സമയത്തിനും കാലത്തിനും കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാ നല്ല നല്ല വെയിലൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു വെയിലൊക്കെ ഉണ്ട് കേട്ടോ. മൊത്തം കാട് കയറി കിടക്കുവാണ്, നിങ്ങളൊന്നും വിചാരിക്കരുത്. അപ്പോൾ ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്. ഇവിടെ ഒരാൾ തണുക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് ഇതാ പുതപ്പൊക്കെ മൂടി ഇങ്ങനെ നിൽപ്പുണ്ട്. എന്നാൽ കയറി കിടക്കണ്ടേ അവൻ? അത് കിടക്കത്തില്ല. പുതപ്പ് മൂടിയിട്ട് തണുപ്പൊന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുക. ഞാൻ പറഞ്ഞു കയറി കിടക്കടാ അങ്ങോട്ട്. പിന്നെ ആ ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചു കൊടുത്തിട്ട് ഞാൻ നേരെ ഇതാ വെയിൽ കണ്ടതുകൊണ്ട് തുണി വിരിക്കാനായിട്ട് പോയേ. ഇന്നലെ വൈകിട്ട് നനച്ച് വെച്ച തുണിയാട്ടോ. ഇന്നലെ മഴയായതുകൊണ്ട് വിരിച്ചില്ല. സാധാരണ അങ്ങനെ വൈകിട്ട് ഞാൻ കുളിക്കുമ്പം നനയ്ക്കാനുള്ള തുണിയെല്ലാം കൂടി എടുത്ത് വെച്ച് നനയ്ക്കും. അപ്പോൾ പിറ്റേന്ന് രാവിലെ വെയിലുണ്ടെങ്കിൽ നമുക്ക് വിരിച്ചിട്ട് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേനും ഉണങ്ങി കിട്ടും. ഇന്നലെ മഴയായതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ വെയിൽ കണ്ടപ്പം പെട്ടെന്ന് ഇറങ്ങിപ്പോയിട്ട് തുണി അങ്ങ് വിരിച്ചിട്ട് കേട്ടോ. ഞാൻ തുണി വിരിക്കാനായിട്ട് നോക്കിയിരിക്കുവാണെന്ന് തോന്നുന്നു, മഴ ദാ എടുത്ത് ചാടി പെയ്യുന്നു. എന്തൊരു കഷ്ടമല്ലേ, മനഃപൂർവ്വമാണ്. എനിക്കറിയാം മഴയ്ക്ക് അറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദാ 11:05 ആയിട്ടുണ്ട് കേട്ടോ. ചേട്ടായി രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോയി. ജോലിക്ക് ഉണ്ടല്ലോ. നമ്മൾ താമസിച്ച് എഴുന്നേറ്റാലും ജോലിക്ക് പോകേണ്ടവർക്ക് സമയത്ത് പോയല്ലേ പറ്റത്തുള്ളൂ. അവരൊക്കെ രാവിലെ എഴുന്നേറ്റ് പോകും. ദാ മഴ എടുത്ത് വിത്തി പെയ്യുന്നുണ്ട്. എന്തൊരവസ്ഥയല്ലേ, തുണിയെടുത്ത് വിരിക്കാനായിട്ട് നോക്കിയിരുന്നെന്ന് തോന്നുന്നു. വൃത്തികെട്ട മഴ. ആ പെയ്യുന്ന മഴയെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുന്ന എൻ്റെ പുത്രനും എന്താല്ലേ, അവനതൊന്നും അറിയണ്ടല്ലോ, അവനൊന്നും അറിയത്തില്ല. അവൻ ദാ മഴ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുന്നു, എന്താണ്. അപ്പോൾ ഇനി നമുക്ക് പല്ല് തേക്കൽ ചടങ്ങിലോട്ട് പോവാം. ഞാൻ ദാ പല്ല് തേക്കുന്നേ ഉള്ളൂ. നിങ്ങൾ കണ്ടല്ലോ 11:05 കഴിഞ്ഞു, 11 മണി കഴിഞ്ഞു. അപ്പോഴാണ് പല്ല് തേക്കുന്നത്. രാവിലെ എഴുന്നേക്കണമെന്നൊക്കെ പറയുന്നത് ഇതിനാ. എൻ്റെ അമ്മ ഇന്നും എന്നെ വഴക്ക് പറയും, നേരത്തെയും കാലത്തെ എഴുന്നേക്കാത്തേനും. അയ്യോ, എന്തോ ചെയ്താലും എനിക്കത് പറ്റുന്നില്ല. പ്രത്യേകിച്ച് മഴ പെയ്താലോ ഒട്ടും പറ്റത്തില്ല. അപ്പം ഞാൻ കാപ്പി കുടിക്കാനായിട്ട് പോവാട്ടോ. കാപ്പിക്ക് എടുത്തത് ഗോതമ്പ് ദോശയാട്ടോ. ചേട്ടായിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഗോതമ്പ് ദോശയും നമ്മുടെ തേങ്ങാ ചമ്മന്തിയും. നമ്മുടെ ദോശയ്ക്ക് അരയ്ക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ, എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത കാര്യം അത് തന്നെ, ഗോതമ്പ് ദോശയുടെ കൂടെ ചമ്മന്തി എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിക്കറി, ഇന്നലത്തെ രാത്രിയിലത്തെ ഉള്ളിക്കറി ഇരിപ്പുണ്ടായിരുന്നു. ഞാനത് ചൂടാക്കി നൈസായിട്ട് എടുത്തു. നീലൂട്ടൻ 2 ദോശ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അവന് കൊടുത്തിട്ടാണ് ഞാൻ പല്ല് തേക്കാനൊക്കെ പോയത്. ഇപ്പം നിങ്ങൾ വിചാരിച്ചാലോ കൊച്ചിന് കൊടുക്കാതെ അവൾ മാത്രമെല്ലാം തിന്നുന്നെന്ന്. കാപ്പി കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കത്തേനുള്ള തത്രപ്പാടാട്ടോ. തത്രപ്പാടൊന്നുമില്ല, എളുപ്പ വഴിയാണ് ഞാൻ നോക്കുന്നത്. ചേട്ടായി ഉച്ചയ്ക്ക് വരാത്തതുകൊണ്ട് പിന്നെ എനിക്ക് മടിയാണ്. നീലൂട്ടന് പിന്നെ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണമല്ലോ, അവനെ പട്ടിണി ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ കൊണ്ടുവന്ന പയറാണ് കേട്ടോ ഈ 4 പയർ. അമ്മയുടെ സ്വന്തം കൃഷിയാണ്. അമ്മ അതുകൊണ്ട് കൊച്ചുമോന് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടു തന്നു. മര്യാദയ്ക്ക് അവന് എന്തുവാന്ന് വെച്ചാൽ വെച്ച് കൊടുത്തോണോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാനെന്തോ ഇത് ഈ പയർ അങ്ങോട്ട് എടുത്തിട്ട് കുനുകുനാന്ന് അങ്ങോട്ട് അരിഞ്ഞു. കുനുകുനാന്ന് അരിയുന്നത് തോരൻ വെക്കാനൊന്നും അല്ല കേട്ടോ. തോരൻ വെച്ചാൽ അതിന് ചോറ് വെക്കാൻ, ചോറ് അല്ലെങ്കിലും വെക്കുന്നുണ്ട്. ചോറ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ തോരൻ വെക്കണം, തോരൻ്റെ കൂടെ വേറെ എന്തെങ്കിലും വെക്കണം, തേങ്ങ തിരുമണം. എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിക്ക് മെനക്കേടിന് പോകുന്നത്? ഇച്ചിരിയും പയറേ ഉള്ളൂ. ഇത് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാനാണ് കേട്ടോ. നീലൂട്ടന് പിന്നെ അറിയാത്തതുകൊണ്ട് അവനെ പറ്റിക്കാം. ഞാൻ എന്തുവാന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എന്താണ് ഞാൻ ഈ ചെയ്യാൻ പോകുന്നതെന്ന്. ആദ്യം ചട്ടി വെക്കണം. ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേനും നമ്മൾ ഈ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചേക്കുന്ന പയർ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. അതിലോട്ട് നമുക്ക് കുനുകുനാന്ന് ചെറുതായിട്ട് അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. അരിഞ്ഞതില്ലാത്തതുകൊണ്ട് ഞാൻ അരിഞ്ഞങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ളു മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ പയർ വേവണമല്ലോ. പയറും സവാള വഴണ്ട് വരണം, പിന്നെ പയർ വേവണം. അതൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മുടെ ബാക്കി പരിപാടി ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ചോറ് വെച്ചായിരുന്നു കേട്ടോ. ചോറ് ദോ അവിടെ ഊറ്റി വെച്ചേക്കുന്ന കണ്ടോ, നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ? പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി. കുഞ്ഞിനായതുകൊണ്ട് ഞാൻ ശകലേ ഇട്ടുള്ളൂ കേട്ടോ. എന്നാലും ഇത്തിരി എരി ഉണ്ടായിരുന്നു. എന്നാലും എൻ്റെ കൊച്ച് കഴിച്ചു കേട്ടോ. എന്നെ പേടിച്ചിട്ടാണോ എന്തോ പാവം. നമ്മുടെ പയറും സവാളയൊക്കെ ഒന്ന് വെന്ത് വാടി വരുമ്പോഴത്തേനും, വാടിയല്ല വഴണ്ട് വരുമ്പോഴത്തേനും ഒരു മുട്ട അങ്ങോട്ട് പൊട്ടിച്ചെടുക്കുക. ഒരു മുട്ട ഉള്ളായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ഒന്നെടുത്തത്. രണ്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് മുട്ടയൊക്കെ എടുക്കാം കേട്ടോ. ഇഷ്ടംപോലെ മുട്ട കൊടുക്കുന്നതൊക്കെ നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ ആ ഒരു മുട്ട അതിന്റെ ആ സുന അങ്ങോട്ട് ഇങ്ങോട്ട് വീഴുന്നില്ലായിരുന്നു കേട്ടോ. എന്താ ഇത് കണ്ടിട്ട് എന്താ പോലൊക്കെ തോന്നുന്നു. പിന്നെ മുട്ട ആയതുകൊണ്ട് ഞാൻ വെറുതെ വിട്ട് അങ്ങോട്ട് ഞാൻ ഒരു കൊതുക് തിരി കത്തിച്ച്, കൊതുക് തിരിയല്ല ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഭയങ്കര കൊതു ഇവിടെ, ഭയങ്കര കൊതു. മഴ പെയ്യണ്ട അല്ലാത്തപ്പോൾ തന്നെ കൊതു. മഴ പെയ്യുമ്പോൾ ഉള്ള കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. മുട്ടയും പയറും എല്ലാം കൂടെ മിക്സ് ആയിട്ട് അങ്ങോട്ട് ഇളക്കി കഴിഞ്ഞിട്ട് നമ്മുടെ തുരുതുരാന്നുള്ള ചോറ് അങ്ങോട്ട് തട്ടി, ആവശ്യത്തിന് ചോറ് അങ്ങോട്ട് തട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ നീലൂട്ടിന് മാത്രമേ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് ചോറ് തട്ടിയിട്ട് കൊടുത്തിട്ട് ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ കാര്യം കഴിഞ്ഞു. മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു 2 മിനിറ്റ് ചെറിയ തീയിലൊന്ന് ആവിയേറ്റി എടുക്കണം കേട്ടോ. അപ്പോൾ ചോറും ആ മസാല ഒരു പൊടിയും കാര്യങ്ങളെല്ലാം ചോറും എല്ലാം കൂടെ മിക്സ് ആയിക്കോളും. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഇന്നത്തെ നീലൂട്ടന്റെ സ്പെഷ്യൽ. അപ്പോൾ പയറും ഉള്ളിൽ പോവും, എല്ലാം ഉള്ളിൽ പോവും, മുട്ട ഉള്ളിൽ പോവും, കുരുമുളക് പൊടി നല്ലതാണ്, എല്ലാം നല്ലതാണ്, ഹെൽത്തിയാണ് കേട്ടോ. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുന്നതേ ഉള്ളൂ, അതാണ് ഹെൽത്തി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ഒഴിക്കാതെ ഇതൊന്നും നടക്കത്തില്ല ആശാനെ. അങ്ങനെയല്ല ഇത് റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേന് നീലൂട്ടൻ വന്നിട്ട് അമ്മ എടുക്കുക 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 എന്ന് പറഞ്ഞു. എന്താ എടുക്കാനേ, അവനാണെങ്കിൽ ഇപ്പോൾ പനി വന്നതിന് ശേഷം താഴെ നിൽക്കുന്നില്ല. എന്നോട് ഭയങ്കരമായിട്ട് എന്റെ കൊച്ച് അറ്റാച്ച്ഡായി. എന്തോ ചെയ്യാനാന്ന് പറയാൻ എനിക്ക് ഭയങ്കര സന്തോഷം കിട്ടും. അല്ലാത്തപ്പം ഇതാ ഇങ്ങനെ ഇരുന്ന് കളിക്കുന്നവനായിരുന്നു. ഇപ്പോൾ 24 മണിക്കൂറും ഞാൻ എടുത്തോണ്ടിരിക്കണം. എടുത്തോണ്ടിരുന്നിട്ട് ഞാൻ അടുക്കളയിലെ പണി ചെയ്യാൻ പറ്റുമോ? പിന്നെ ഓരോന്നൊക്കെ നോക്കി അയ്യോ സോറി നുണയും കൊതിയൊക്കെ പറഞ്ഞിട്ട് അവിടെയൊക്കെ ഇരുത്തും. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേന് ഇത് ആൾ പോയിരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ആ കളിക്കുമല്ല, ഞാൻ പറഞ്ഞു വിട്ടത് എന്തിനാ, ഈ സാധനങ്ങളെല്ലാം പറക്കി ആ ഇതിനകത്ത് എടുത്ത് വെച്ച് മേളിലെടുത്ത് വെക്കാനാണ് പറഞ്ഞത്. പുള്ളിക്കാരൻ പോയിരുന്ന് അതിന്റെ നടുക്കിരുന്ന് നൈസായിട്ട് അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. എന്തോ അത് ചക്കക്കുരു കേട്ടോ. ചക്കക്കുരു വീട്ടിൽ നിന്ന് അമ്മ ചക്കക്കുരു കൊണ്ടുവന്നപ്പം അതെടുത്തായിരുന്നു, പറക്കിയിട്ടില്ല. പിന്നെ ഞാൻ എന്താ തുണിയല്ല എന്താണ് തുടയ്ക്കാനായിട്ട് പോവാട്ടോ, തൂത്തുവാരി തുടയ്ക്കാൻ പോവാ. അപ്പം ഞാൻ പറയട്ടെ, ഈ ഒരു സംഭവം എല്ലാ മാസത്തിലും നടക്കുന്ന സംഭവമാണ് കേട്ടോ. എനിക്ക് സത്യത്തിൽ പീരീഡ്സ് ആയി കഴിയുമ്പോൾ 7 ദിവസത്തിന് പിന്നെ വിളക്ക് കത്തിക്കത്തില്ല. ആ 7 ദിവസം കഴിഞ്ഞ് 8-ാമത്തെ ദിവസം വിളക്ക് കത്തിക്കുന്നത് എല്ലായിടവും തൂത്തുവാരി തുടച്ച് എല്ലാം ചെയ്ത് ക്ലീനാക്കി വിളക്കൊക്കെ തേച്ചിട്ട് ആണ് 8-ാമത്തെ ദിവസമാണ് വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് ആ 8-ാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ട് വിളക്ക് കത്തിക്കണം എന്നുള്ളത് കൊണ്ട് എല്ലായിടവും തൂത്തുവാരി തുടച്ചേ പറ്റത്തുള്ളൂ. തന്നെയല്ല തുടച്ചിട്ട് കുറേ നാളായി വീട്ടിൽ. അപ്പോൾ കാലിന്റെ അടിഭാഗം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇവിടെ എത്രത്തോളം വൃത്തിയായിട്ട് കിടക്കുവാണെന്ന്. മൊത്തം അഴുക്കായിരിക്കും കാലിന്റെ വെള്ളഭാഗം. പിന്നെ അതെല്ലാം പറക്കി മാറ്റി സിറ്റൗട്ട് ആദ്യമേ ക്ലീൻ ചെയ്തിട്ട് അകത്തോട്ട് കയറാമെന്ന് വിചാരിച്ചു. നീലൂട്ടൻ ദാ ഇവിടെ തേരാ പാരാ നടക്കുന്നുണ്ട്. അവനോടത് പറക്കിയിടാൻ പറഞ്ഞിട്ട് അവനത് പറക്കിയിട്ടില്ല. ഇതിനിടയ്ക്ക് ഒരു കൊറിയറുകാരൻ വന്നിട്ട് എന്നെ പറ്റിച്ചു. ചേട്ടായി വിളിച്ച് എന്നോട് പറഞ്ഞു ഇന്നൊരു കൊറിയർ വരും, അത് നോക്കിക്കോണേന്ന്. ഒരു കൊറിയറുകാരൻ വന്ന് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നിന്നപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കുള്ള കൊറിയറാണെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി ചെന്നത് നമുക്കുള്ളതല്ല, അപ്പുറത്തെ വീട്ടിലത്തേനായിരുന്നു. പിന്നെ നൈസായിട്ട് അത് ചമ്മിയത് കാണിക്കാതിരിക്കാൻ വേണ്ടി ബാക്കി കൂടെ പോയിട്ട് നമ്മുടെ മോപ്പെടുത്തോണ്ട് ഞാനിങ്ങ് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ വിചാരിക്കും ഞാൻ ഇറങ്ങിയത് മോപ്പെടുക്കാനാന്ന് വിചാരിക്കുമല്ലോ, അതുകൊണ്ട് ചമ്മിയത് ആരും അറിഞ്ഞില്ല. ഇതാ കണ്ടോ ഇപ്പം എങ്ങനെ ഇരിക്കുന്നത്. അവനോട് അതെല്ലാം പറക്കി വെക്കാനായിട്ട് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയതാ. അവൻ പറക്കി വെക്കുന്നില്ല, അതിന്റെ നടുക്കിരുന്ന് അങ്ങോട്ട് കളി അങ്ങ് തുടങ്ങി. എന്താ ചെയ്യുക, കുറേ ചക്കക്കുരു വന്ന് അതിനകത്ത് കിടക്കുന്നത്. എനിക്കാണെങ്കിൽ ഈ ചക്കക്കുരു എന്ന് പറയുന്ന സാധനം കണ്ണിന് നേരെ കണ്ടുകൂടാ, അതിവിടെ എല്ലാവർക്കും അറിയാം. ഇവനാണെങ്കിൽ കളിക്കാൻ എടുക്കുന്നത് കൊണ്ട് പിന്നെ ഞാൻ അയ്യോ വെച്ചുണ്ടാക്കണ്ടല്ലോ, അതങ്ങ് കളിച്ചോട്ടെ എന്ന് വിചാരിക്കും. ചക്കക്കുരുവൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ ഗ്യാസ് കയറും പടക്കം പൊട്ടിച്ചോണ്ട് നടക്കേണ്ടി വരും. എനിക്ക് ജന്മനാ ഈ ചക്കക്കുരു എന്ന് പറയുന്നത് എന്റെ ശത്രുവാണ്. പിന്നെ ഞാൻ തന്നെ അത് പറക്കി വെക്കേണ്ടി വന്നു കേട്ടോ. എല്ലാം പറക്കി അതിനകത്ത് ഇട്ടിട്ട് അവിടെ ഒതുക്കി തൂത്തുവാരി തുടയ്ക്കണോ ഇനി. ഇതാ ഇപ്പോഴാണ് ആ കൊറിയറുകാരൻ വന്നേക്കുന്നത് കേട്ടോ. ഞാൻ ഈ നോക്കി പോകുന്നത് ശശിയാവാനുള്ള പോക്കാട്ടോ. നിങ്ങളത് കണ്ടോ, അതാ വാങ്ങിക്കാനായിട്ട് പോവാ, പോയി ശശിയായിട്ട് തിരിച്ചു വരും. അപ്പോൾ നീലൂട്ടനുള്ള ഫുഡ് കണ്ടാ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്നത് നീലൂട്ടന് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അവനാന്നെ അടങ്ങിയിരിക്കത്തില്ല, അവന്റെ കുന്തളിപ്പുണ്ടോ, അടങ്ങിയിരുന്ന് ഒരിടത്ത് അടങ്ങിയിരുന്ന് ചെറുക്കൻ കഴിക്കത്തേയില്ല.
നമ്മൾ വായിട്ടലച്ച് വായിട്ടലച്ച് ആഹാരം കഴിക്കുമ്പോഴെങ്കിലും കുറച്ച് നേരം ഒന്ന് അടങ്ങിയിരിക്കണ്ടേ, അതും ചെയ്യത്തില്ല. കുന്തളിപ്പ് കുന്തളിപ്പ് കുന്തളിപ്പ്, എന്തോ ചെയ്യാനാന്ന് പറയൂ കുരുപ്പിനെ. അവൻ്റെ വയറ് ഫുള്ളാക്കിയതിന് ശേഷം ഞാൻ ദാ എനിക്ക് പഴങ്കഞ്ഞിയാണ് എടുക്കുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം വേവിച്ച അമ്മ വന്നപ്പോൾ വേവിച്ച ചക്ക ഉണ്ടായിരുന്നേ. ആ ചക്കയും ചോറും കൂടെ എന്ന് വെച്ച ചോറും എടുത്ത് പഴങ്കഞ്ഞിയായിട്ടും കുടിക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ എളുപ്പം വന്നല്ലോ, ഒന്നും വെക്കേണ്ട പഴങ്കഞ്ഞി കുടിക്കുമ്പോൾ. എനിക്ക് പഴങ്കഞ്ഞി എന്ന് പറയുന്ന സാധനം ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. ചക്ക വേവിച്ചതാണെങ്കിലും ചീനി വേവിച്ചതാണെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ പിറ്റേ ദിവസം പഴങ്കഞ്ഞിയായിരിക്കും കുടിക്കുന്നത്. എനിക്കതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെന്തോ ചെയ്യാൻ, അതിൻ്റെ കൂടെ കുറേ കറിവേപ്പില ഞാൻ തന്നെ തോന്നുന്നു എടുത്തിട്ടത്, അതോ അമ്മയാണോ? കറിവേപ്പില നുള്ളി പറക്കി കളയുന്ന കാര്യം എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യം. പിന്നെ വേറൊരു കാര്യം, ചക്കക്കുരു ഇടുന്നത്. ചക്ക വേവിക്കുമ്പോൾ ചക്കക്കുരു ഇട്ട് കഴിഞ്ഞാൽ നുള്ളി പറക്കാനായിട്ട് എനിക്ക് ക്ഷമയെന്ന് പറയുന്ന സാധനമില്ല, എനിക്ക് ഇഷ്ടമല്ല അത്. പിന്നെ അങ്ങനെ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞ കേട്ടോ. പഴങ്കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ട് ആ പാത്രം കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ സ്ഥിരം എന്നെ വഴക്ക് പറയുന്ന, മെയിനായിട്ട് വഴക്ക് പറയുന്ന ഒരു കാര്യം ഈ പാത്രം എടുക്കുന്ന പാത്രം അപ്പം കഴുകാത്തത്. പിന്നെ ഞാൻ രാവിലത്തെ പോലെ തന്നെ കൂട്ടി കൂട്ടി വെക്കുക കേട്ടോ വൈകിട്ടത്തേന് കഴുകാനായിട്ട്. ഇതാ ഇത്രയും പാത്രങ്ങളായിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ള പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ റൂം ക്ലീൻ ആക്കുക കേട്ടോ. റൂം വൃത്തിയാക്കുക. റൂമിൽ തുടച്ച് തൂത്തുവാരി തുടയ്ക്കണമെന്നുണ്ടെങ്കിൽ ആ റൂമിലുള്ള സകലമാന സാധനങ്ങളും എടുത്ത് മാറ്റണം. നമ്മളിപ്പോൾ ആ റൂമിലായിരുന്നു ബെഡ് ഇട്ട് കിടക്കുന്നത്. പിന്നെ വേറൊന്നുമല്ല, കയറും കെട്ടിയിട്ടുണ്ട്. മഴയായി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ തുണി ഉണക്കാനുള്ള സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരേ ഒരു ബെഡ്റൂമാണ് കേട്ടോ. അവിടെ മൊത്തം കയറ് കെട്ടിയിട്ട് അവിടെ മൊത്തം തുണി വിരിച്ചിട്ടേക്കുമായിരിക്കും. അങ്ങോട്ട് കയറാനും പറ്റത്തില്ല, ഇറങ്ങാനും പറ്റത്തില്ല. നീളം കാരണം തല അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയായിരിക്കും കയറിൽ. പിന്നെ അതിനകത്ത് കിടന്ന തുണിയെല്ലാം മാറ്റി ബെഡ് എടുത്തുകൊണ്ട് ഹാളിലെ കട്ടിലേൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഹാളിലാണ് കട്ടിൽ കിടക്കുന്നത്. അപ്പോൾ കട്ടിലേലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പണ്ടാരം ബെഡാണെങ്കിൽ എടുക്കാൻ എന്തോ വെയിറ്റാണെന്നറിയാവോ, വലിച്ചുകൊണ്ട് പോയി. നീലോട്ടനും എന്നെ സഹായിക്കുന്നുണ്ടേ. ഇനിയാണ് ഹാള് തൂക്കാൻ പോണത്. ഹാളും തൂത്ത് റൂമും തൂത്ത് ഇനി തൂത്തുവാരി തുടച്ചാൽ മാത്രം മതി. സിറ്റൗട്ട് ഞാൻ ഓൾറെഡി ഒന്ന് തുടച്ചിട്ടുണ്ട്. വെളിയിൽ നിന്ന് പോയിട്ട് വെളിയിലെ വെള്ളം എടുത്തിട്ട് മഴ പെയ്തപ്പം വീണ് ഇരുന്ന വെള്ളം എടുത്തിട്ട് തുടച്ചിട്ടുണ്ട്. താഴെ തറ തുടയ്ക്കാനായിട്ട് ലോഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അത് തീർന്നിട്ട് കാലങ്ങളായി. അത് പിന്നെ വാങ്ങിച്ചതും ഇല്ല. ഇനിയിപ്പോൾ അടുത്ത മാസമൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ വെറും വെള്ളത്തിൽ പച്ചവെള്ളത്തിൽ തന്നെ അങ്ങ് തുടച്ചെടുത്ത് കേട്ടോ. ഒന്ന് ക്ലീനാക്കി എടുക്കാനായിട്ടാണ്, ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി എടുത്തത്. വലിയ അഴുക്ക് വരാനായിട്ട് നമ്മൾ വെളിയിൽ നിന്ന് മണ്ണും പൊടിയൊന്നും ചവിട്ടി കയറുന്നൊന്നുമില്ല. ആകെപ്പാടെ ചവിട്ടി കയറുന്നത് ചേട്ടായി ഷൂ ഇട്ടുകൊണ്ട് കയറി വരും, അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ അവിടെയുള്ള അഴുക്കെല്ലാം പോകും കേട്ടോ. പിന്നെ ഡെറ്റോളൊക്കെ ഒഴിച്ച് തുടക്കണമെന്നുണ്ട്. വീട്ടിൽ ഡെറ്റോൾ ഇരിപ്പില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ തന്നെയാണ് തീർത്തത്. ഞാനിനി ആ സിറ്റൗട്ടിൻ്റെ സ്റ്റെപ്പിൻ്റെ അവിടെ പോയി നിന്ന് കാണിക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ മോപ്പിൻ്റെ ആ തുടയ്ക്കുന്ന ഭാഗമുണ്ടല്ലോ, അതിനെ ഞാൻ തുടച്ച് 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 അതിൻ്റെ അടപ്പും പരിപ്പും ഒക്കെ ഇളക്കിയിട്ടുണ്ട്. പിന്നെ അതിനെ ഇനി ഒന്നിനും കൊള്ളത്തില്ല. പിന്നെ ഞാൻ അതിനെ ഊരിയിട്ട് പുതിയൊരു മോപ്പ് അവിടെ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതാ നീലൂട്ടൻ്റെ കയ്യിലിരിക്കുന്നത്, അത് വെച്ച് തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ടോ. അത് വെച്ച് തുടച്ചപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തുടയ്ക്കാനായിട്ട് പറ്റി. മറ്റേതൊക്കെ എടുത്ത് കളയാൻ എന്നേ എടുത്ത് കളയേണ്ടതായിരുന്നു. ഞാനെന്തോ ചെയ്യും, എനിക്ക് അറിവില്ലായ്മ കൊണ്ട് ഞാനത് മാറ്റിയില്ല. അപ്പോൾ ആ മോപ്പൊക്കെ മാറ്റി പുതിയ മോപ്പൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇനി അങ്ങോട്ടൊരു തുടപ്പങ്ങ് തുടയ്ക്കാൻ പോവാ ഞാൻ. സിറ്റൗട്ട് ഒരു പ്രാവശ്യം തുടച്ചാണെങ്കിലും ഒന്നും കൂടി ഒന്ന് തുടച്ചിട്ട് അകത്ത് കയറി തുടയ്ക്കാമെന്ന്, ഹാള് തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പുതിയ മോപ്പായതുകൊണ്ട് ഒരുപാടൊന്നും ബലം പിടിക്കേണ്ടി വന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ തുടച്ചെടുക്കാനായിട്ട് പറ്റിയേ, നല്ല കട്ടിയുള്ള മോപ്പായതുകൊണ്ട്. ഈ ബുദ്ധി എന്തുകൊണ്ട് എനിക്ക് നേരത്തെ തോന്നിയില്ലെന്ന് ഞാൻ ആലോചിച്ച് ആലോചിച്ച് ഈ തുടയ്ക്കുന്ന കേട്ടോ. അതെങ്ങനെ ഈ ബുദ്ധി തോന്നാൻ വേണ്ടി ബുദ്ധിയെ തലയ്ക്കകത്ത് വേണ്ടേ, അതൊന്നുമില്ല. പിന്നെ അങ്ങനെ ഇതൊക്കെ തോന്നുന്നത്. എല്ലായിടവും തുടച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേനും ഞാൻ തളർന്നു പോയി ഗൈസ്. ഞാൻ പിന്നെ കുറേ നേരം നീലൂട്ടൻ്റെ അടുത്ത് ബെഡേ കയറി അങ്ങനെ കിടന്നു. വയ്യ, നടു ഒട്ടും അനങ്ങാൻ വയ്യ. 10-25 വയസ്സായേ ഉള്ളെങ്കിലും 19 വയസ്സിൻ്റെ ക്ഷീണവും തളർച്ചയാണ് ഞാൻ കാണിക്കുന്നത്. ഇനി അപ്പോൾ 25 വയസ്സിലേ ഇങ്ങനെ 50 വയസ്സൊക്കെ ആകുമ്പോൾ ഞാൻ എന്തോ ചെയ്യുമോ എൻ്റെ തമ്പുരാനെ, എനിക്കറിയാൻ വയ്യ. ഇപ്പോഴേ ഇങ്ങനെ വയ്യാതായി കഴിഞ്ഞാൽ എന്താ അവസ്ഥ.
എനിക്ക് മാത്രമാണോ എന്നെ പോലുള്ളവർക്കൊക്കെ ഇങ്ങനെ ആണോ എന്നൊന്നും എനിക്കറിയാൻ വയ്യ കേട്ടോ. ഞാൻ ദാ തളർന്നു കുത്തി ഇരിപ്പുണ്ട്. ഒന്ന് വീടൊന്ന് തൂത്തുവാരി തുടച്ചതേ ഉള്ളൂ. ഇങ്ങനെയാണെങ്കിൽ ഭാവിയിലുള്ള കാര്യങ്ങൾ ഇനി എങ്ങനെയാവുമോ എന്തോ. നീലൂട്ടൻ ദാ സുഖമായിട്ട് ചോറൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. തണുപ്പായതുകൊണ്ട് പുതപ്പെടുത്ത് പുതച്ചതാ അമ്മ എന്ന് പറഞ്ഞതേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാനതെടുത്ത് പുതച്ച് കൊടുത്തപ്പോഴത്തേനും ആൾ സുഖമായിട്ട് കിടന്നുറങ്ങാൻ തുടങ്ങി. ഇനി എന്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, എന്താണ് പരിപാടി? പാത്രങ്ങൾ കഴുകാനില്ലേ, അതിനി ഒന്ന് കഴുകണം. മടിയാന്നേ, ഇനി അതിനും കൂടെ വയ്യ. എന്തായാലും കഴുകിയേ പറ്റത്തുള്ളൂ. അപ്പോൾ നോക്കിയപ്പോഴാണ് ദാ ഇവിടെ ഒരു സുന്ദരിക്കുട്ടി കിടപ്പുണ്ട്. ഇവളെപ്പോഴും ഇപ്പോൾ ഇവിടെ കിടക്കുന്നത് കേട്ടോ. മറ്റേ പൂച്ചയുടെ ശല്യം കൊണ്ട്, പൂവാലം പൂച്ചയുടെ ശല്യം കൊണ്ടായിരിക്കും തോന്നുന്നു ഇഞ്ഞ് വന്ന് കിടക്കുന്നത്. ഇതിനകത്ത് ആ പൂച്ച കയറത്തില്ല. അതുകൊണ്ട് അവൾ സമാധാനമായിട്ട് വന്ന് അവിടെ കിടക്കും. പിന്നെ ഞാൻ ദാ നീലൂട്ടൻ ഉറങ്ങിയതുകൊണ്ട് ചായ ഇടുക കേട്ടോ. അവൻ ഞാനിപ്പോൾ അങ്ങനെ ചായ ഒന്നും കൊടുക്കാറില്ല കേട്ടോ. ചായ കൊടുക്കുന്നത് നല്ലതല്ല എന്ന് പറയും. അതുകൊണ്ട് ഞാനിപ്പോൾ പാലാണ് കൊടുക്കുന്നത്. പാൽ ഒരു ഗ്ലാസ് പാല് രാവിലെ കൊടുക്കും. പിന്നെ ഇപ്പോൾ അവ ഉറങ്ങുമായതുകൊണ്ട് പാലെടുക്കുന്നില്ല. ഞാൻ എനിക്ക് മാത്രം ചായ ഇടുക. എളുപ്പ വഴിക്ക് മടി കാരണം ഞാൻ എന്തോ ചെയ്തു, പഞ്ചസാരയും തേയിലയും കൂടെ ഒരുമിച്ച് പാലിന്റെ കൂടെ അങ്ങിട്ടിട്ട് അങ്ങ് വെച്ച് എനിക്ക് കഴിക്കാനില്ലേ. പിന്നെ ഞാൻ നോക്കിയപ്പം ബക്കറ്റിനകത്ത് ബന്നും പിന്നെന്ത് വരുന്നത് പക്കാവട, പക്കാവടയുടെ ബാക്കി ഇരിപ്പുണ്ട്, ഇച്ചിരിയേ ഉള്ളൂ. പക്ഷേ എനിക്ക് മാത്രം കഴിക്കാനായിട്ടുണ്ട്. നീലൂട്ടനെ എഴുന്നേറ്റിട്ടില്ല. എഴുന്നേറ്റായിരുന്നേ ഞാൻ അവന് കൊടുക്കാനേ. നിങ്ങൾ വിചാരിക്കും ഞാൻ മാത്രമായിട്ടിരുന്ന് തിന്നുന്ന, ആ തള്ള മാത്രം തിന്നുന്ന, ആ പാവം പിടിച്ച കൊച്ചിനൊന്നും കൊടുക്കുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ അവന് കൊടുത്തിട്ടേ കഴിക്കത്തുള്ളൂ. ഇപ്പോൾ ഉറങ്ങുമായോണ്ടാണ് ഞാനിരുന്ന് കഴിക്കുന്നത് കേട്ടോ. ഞാൻ ചായയും കുടിച്ച് പക്കാവടയും കഴിച്ച്. എനിക്ക് അരിപ്പൊടിയിലല്ലാതെ എടുക്കുന്ന പക്കാവട ഉണ്ടല്ലോ, നമ്മുടെ കടലമാവിലെടുക്കുന്ന പക്കാവട, അതെനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അതാണിത്. അത് ഞാൻ നോക്കിയെടുത്തതാണ് കടയിൽ നിന്ന്. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാനത് എടുത്ത് കഴിക്കുവാണ് കേട്ടോ. ചൂട് ചായയിൽ ബന്നു മുക്കി കഴിക്കുമ്പോൾ ഉള്ളൊരു സുഖം എന്റെ സാറേ. ചൂട് ചായ, മഴ പുറത്ത്, ബന്ന് കഴിച്ചുകൊണ്ട് അകത്ത് അന്തസ്. ആ എന്താല്ലേ, ഇങ്ങനെ അങ്ങോട്ട് കഴിക്കണം. നിങ്ങളിങ്ങനെ കഴിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചായയിലോ കട്ടനിലോ ഒക്കെ ബന്നും ബിസ്ക്കറ്റും ഒക്കെ മുക്കി കഴിക്കുന്ന എന്നെ പോലുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനിയുള്ള യുദ്ധം എന്ന് പറയുന്നത് നേരത്തെ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ മടി കാരണം ഇരുന്നും കിടന്നും ഒക്കെയല്ലേ ജോലി ചെയ്യുന്നത്. ഈ കാണുന്നത് കരിയോയിലൊന്നും അല്ല കേട്ടോ, തലയിൽ തേക്കാനുള്ള വെളിച്ചെണ്ണ അമ്മ കാച്ചി തന്നതാണ്. അപ്പോൾ ഇതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കുക. ഇത് ആഴ്ചയിൽ ഒരിക്കലൊക്കെ വീട്ടിൽ സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് കേട്ടോ ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. തലയിലോട്ട് അങ്ങോട്ട് ഈ ഗ്ലാസ്സിലൊഴിച്ച എണ്ണ അങ്ങോട്ട് തലയിലോട്ട് അങ്ങോട്ട് കോരി ഒഴിക്കുക, ഓരോ മുടിയും വകഞ്ഞു മാറ്റിയിട്ട്. അത് കഴിഞ്ഞിട്ട് കൈയൊക്കെ ചൊറിയുന്ന കേട്ടോ, കുളിക്കണം. അതാണ് 2-3 ദിവസമായി തല നനച്ചിട്ട് മേലെഴുതുന്നുണ്ടായിരുന്നേ. അത്രയ്ക്ക് വൃത്തിയില്ലാത്ത ആളൊന്നുമല്ല ഞാൻ, മേലെങ്കിലും കഴുകും തല നനച്ചില്ലെങ്കിലും. ഇനി ഞാൻ ഗ്ലാസ്സിൽ എണ്ണ എടുത്തില്ലേ, അതെടുത്ത് തലയിലോട്ട് അങ്ങോട്ട് കമത്തി ഒഴിച്ചിട്ട് നന്നായിട്ട് തലയങ്ങോട്ട് മസാജ് ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു നല്ല സുഖം കിട്ടും. പ്രധാന കാരണം ഞാൻ ഇങ്ങനെ ചെയ്യുന്നതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ തല മൊത്തം താരനായേ. ഇങ്ങനെ ചെയ്തിട്ട് 2 ദിവസം കഴിയുമ്പോഴത്തേനും എന്റെ തല മൊത്തം വീണ്ടും താരനാവും. ആ മുഖത്തൊരു കുരു, ആണ്ടാരം കുരു വന്നിട്ടുണ്ട്. എന്താണെന്നോ എന്തോ, താരനുള്ളത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ പീരീഡ്സിന്റെ കുരുവായിരിക്കും. പീരീഡ്സിന്റെ കുരുവോ പീരീഡ്സിന്റെ മുഖക്കുരു ആയിരിക്കും, അങ്ങനെയല്ലേ പറയുന്നത്. അങ്ങനെയൊക്കെ പറയും. ചിലർക്ക് അങ്ങനെ വരുമല്ലോ, പീരീഡ്സ് ആകുമ്പം, പീരീഡ്സ് ആവുന്നതിന് മുമ്പ്, പീരീഡ്സ് ആയി കഴിഞ്ഞിട്ടൊക്കെ മുഖക്കുരുവൊക്കെ വരുമല്ലോ. എനിക്കതുകൊണ്ടായിരിക്കാം. പിന്നെ അല്ലെങ്കിൽ എന്റെ തലയിൽ താരനുള്ളതുകൊണ്ടായിരിക്കാം. ഇങ്ങനെ തേച്ചിട്ട് ഒന്ന് ഷാമ്പു തേച്ച് കുളിച്ച് കഴിയുമ്പോഴത്തേനും താരനെല്ലാം പമ്പ കിടക്കും. 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും വരും കേട്ടോ. 2 ദിവസം കഴിയുമ്പോൾ പിന്നെ ഇത് റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അന്നേരം ഷാമ്പൂ എന്ന് ഞാനൊരു ഓളത്തിനങ്ങ് പറഞ്ഞതാണ് കേട്ടോ. ഷാമ്പു ഇരിപ്പില്ല, ഷാമ്പു തീർന്നിട്ട് മാസങ്ങളും വർഷങ്ങളും ആയി. പിന്നെ വാങ്ങിച്ചതുമില്ല, വാങ്ങിക്കാനായിട്ട് മടിയാണ്. പണ്ട് നമ്മുടെ തലയിലൊക്കെ നമ്മൾ ഷാമ്പു ഇട്ടിട്ടാണോ കഴുകിയിട്ടുള്ളത്? സോപ്പിട്ട് തേച്ചൊരച്ച് കഴുകും. ഞാനും ഇപ്പോൾ അങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇങ്ങനെ തല നിറയെ എണ്ണ കോരി ഒഴിച്ച് അങ്ങോട്ട് മസാജ് ചെയ്തിട്ട് മുടി വെട്ടിയിട്ട് എൻ്റെ റാട്ടാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അങ്ങോട്ട് മസാജ് ചെയ്തിട്ട് കയറി അങ്ങോട്ട് തല നനച്ചിട്ട് സോപ്പ് അങ്ങോട്ട് തേച്ചൊരച്ച് അങ്ങോട്ട് കഴുകും. എണ്ണ തേച്ചതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് തലയോട്ടി ഡ്രൈ ആവത്തില്ല. പിന്നെ താരനും പോയി കിട്ടും. അതാണ് സോപ്പ് തേക്കുമ്പോഴാണ് എനിക്ക് ഷാമ്പു തേക്കുന്നതിനെക്കാട്ടി ഒരു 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 ഗുമ്മുള്ളത് കേട്ടോ. അത് എൻ്റെ തെറ്റിദ്ധാരണ മാത്രമാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇനി ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ. ഇനി എന്നെ കുളിച്ച് സുന്ദരി കുട്ടിയായിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. സുന്ദരി കുട്ടിയാവാൻ കുളിക്കാൻ ഞാൻ പോയില്ല കേട്ടോ. അതിന് മുമ്പ് ഞാനൊരു കാര്യം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ എന്തുകൊണ്ടാണ് മുടി വെട്ടിക്കളഞ്ഞതിൻ്റെ ഉദ്ദേശം ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ദാ എൻ്റെ കയ്യിലോട്ട് നോക്ക്, കൈയിരിക്കുന്നുണ്ടോ, ചുറ്റി വലിഞ്ഞിരിക്കുന്നുണ്ടോ? ഇതാണ് എൻ്റെ മുടിയുടെ അവസ്ഥ. ഒന്ന് എണ്ണ തേക്കുകയോ അല്ലെങ്കിൽ ഒന്ന് വെറുതെ ഒന്ന് ചെയ്യുക മതി, ഊരി ഒരു കുടം മുടി ഇനി എൻ്റെ കയ്യിൽ അങ്ങ് വരും. ഇതിനെ ഞാൻ എങ്ങനെ മാറ്റിയെടുക്കുമെന്ന് എനിക്കൊരു എത്തും പിടിയില്ല കേട്ടോ. എന്തൊക്കെ ചെയ്തിട്ട് ഇത് തന്നെ അവസ്ഥ. തലയിൽ ഈ താരൻ വിട്ട് മാറുന്നോ അതുമില്ല. താരനുള്ളത് കൊണ്ടാണ് എനിക്ക് മുടി കൊഴിച്ചിൽ, വേറൊന്നും ആവാനുള്ള ചാൻസ് ഇല്ല. അപ്പം ഞാനിനി പോയി കുളിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരാണ്ട് കഴിഞ്ഞ് കുളിച്ച പോലെ ഉണ്ട്. ഈ പാണ്ടക്കെട്ട് എന്താണെന്നറിയാവോ? എൻ്റെ മേക്കപ്പ് സാധനങ്ങളാണ്. ഈ ഒരു പൗഡർ ഞാൻ യൂസ് ചെയ്യാറില്ലായിരുന്നു കേട്ടോ. ഈ ഒരു പൗഡർ നല്ല പൗഡറേ ഞാൻ യൂസ് ചെയ്തില്ലായിരുന്നു. പിന്നെ ഒരു ദിവസം ഈ ഇടയ്ക്ക് സൂപ്പർ മാർക്കറ്റിൽ പോയേ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട്. സാധനങ്ങൾ വാങ്ങിക്കാൻ പോയപ്പം സൂപ്പർ മാർക്കറ്റല്ല, ത്രിവേണിയിൽ, അവിടെ ചെന്നപ്പോൾ പൗഡർ ഇരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറേ വർഷമായില്ലേ പൗഡറൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇട്ട് നോക്കാം. വാങ്ങിച്ചോണ്ട് വെച്ചിട്ട് ഇന്നാണ് കേട്ടോ എടുക്കുന്നത്. അതെടുത്തൊന്ന് ഇട്ട് നോക്കി, നല്ല ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നില്ല. ചൂട് സമയമല്ലല്ലോ ഇത്, നമ്മൾ വേർക്കുമ്പോൾ പൗഡർ ഇടാൻ പാടില്ല, അത് വേറെ കാര്യം. പിന്നെ ഈ മഴ സമയത്തൊക്കെ നമ്മൾ അത്രയ്ക്ക് വേർക്കത്തില്ലല്ലോ, അപ്പോൾ ഇത്തിരി പോരെയൊക്കെ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പൗഡറൊക്കെ ഇട്ട് ഒന്ന് സുന്ദരി കുട്ടിയാവാന്ന് വിചാരിച്ചു. എന്നും കുളിച്ചിട്ട് ഇങ്ങനെ സുന്ദരി കുട്ടിയാവുന്ന പ്രതിഭാസമൊന്നും ഇവിടെ നടക്കാറില്ല കേട്ടോ. ഇന്ന് വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് തോന്നുന്നു, മഴയൊക്കെ അല്ലേ, ഒന്ന് ഒരുങ്ങാന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഞാൻ ഈ നുഴഞ്ഞെടുക്കുന്നത് പൊട്ടാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം കറുത്ത പൊട്ട് തൊടുന്നതാണ്. പണ്ട് ഞാൻ ആരോ പറയുന്നത് കേട്ടിട്ടുണ്ട് നമ്മൾ കറുത്ത പൊട്ട് തൊട്ടുകൂടാന്ന്. പക്ഷേ എല്ലാവരും തൊടുന്നുണ്ടല്ലോ, പിന്നെന്തോ നമുക്കും തൊട്ടാൽ. അങ്ങനെ ഞാൻ പിന്നെയും കറുത്ത പൊട്ട് തന്നെ വെക്കത്തുള്ളൂ. കറുത്ത പൊട്ട് ഇടുമ്പോൾ എനിക്ക് എന്നെ തന്നെ കാണുമ്പോൾ ഭയങ്കര സൗന്ദര്യമുള്ള പോലെ തോന്നും കേട്ടോ. അതെൻ്റെ തോന്നലാണെന്ന് എനിക്കറിയാം, നിങ്ങളിനിയൊന്നും പറയണ്ട. പിന്നെ തലയിൽ കിട്ടുന്ന ബണ്ണുണ്ട്, ചെറിയ പുഴുണ്ടല്ലോ അതുണ്ട്. പിന്നെ ദാ ഇത് ലിപ്സ്റ്റിക്കാണേ. ലിപ്സ്റ്റിക്കൊക്കെ വല്ലപ്പോഴും ഒരിക്കലൊക്കെ ഇട്ടാൽ എന്താ കുഴപ്പം? നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കണ്ടേ? ഒരു ജീവിതം, ഒരൊറ്റ ജീവിതമേ എല്ലാവർക്കും ഉള്ളൂ. അത് നമ്മൾ ഇഷ്ടപ്പെടുന്ന പോലെ ആഗ്രഹിക്കുന്ന പോലെ ഒന്ന് ജീവിച്ചു തീർക്കണം. ഇതിന് വലിയ ചിലവൊന്നും ഇല്ലല്ലോ, വലിയ പാടൊന്നും ഇല്ലല്ലോ. കാണുന്നവർക്ക് എന്താണ് കുഴപ്പം, പറയുന്നവരോടൊക്കെ പറയട്ടെ എന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ ആ ലിപ്സ്റ്റിക്ക് ലൈറ്റായിട്ടൊന്ന് ഇട്ടിട്ടുണ്ട്, വെളിയിലൊന്നും പോകുന്നില്ല. പിന്നെ ആ ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് തന്നെ സിന്ദൂരം തൊട്ട് കൊടുക്കുന്നുണ്ട്. സിന്ദൂരം എൻ്റെ സിന്ദൂരം നീലൂട്ടം എടുത്ത് കളഞ്ഞു കേട്ടോ. അതിനവന് ഞാൻ കൊടുത്തിട്ടുണ്ട് അതിൻ്റെത്. പിന്നെ ഞാൻ സിന്ദൂരം ഇടുന്നത് ഈ ലിപ്സ്റ്റിക്ക് വെച്ചിട്ടാണ്. പിന്നെ ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് തന്നെ ഒരു പൊട്ടും തൊടും, പിന്നെ കഴുത്തിലും ഒരു പൊട്ട് തൊടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് നിങ്ങൾ പറയണം കേട്ടോ. സുന്ദരിയായോ ഇല്ലെങ്കിൽ കോമാളിയായോ എന്നൊക്കെ പറയണം. എൻ്റെ നെറ്റ് കയറുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ആക്കി വെക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മുടിയൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലോട്ടൊക്കെ ആക്കി വെക്കും. വലിയ നെറ്റി എന്തോ ചെയ്യാനാ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ വയറ് കണ്ടാൽ വിചാരിക്കും 5-6 മാസം പ്രഗ്നൻ്റ് ആണെന്ന്. പ്രഗ്നൻ്റ് ഒന്നും അല്ല, ഇതെൻ്റെ ഫുഡ് ബേബിയാണ് കേട്ടോ. വണ്ണം വെച്ചപ്പോഴത്തേനുവേ വയറങ്ങ് ചാടി. വയറാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ അത് കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരി കുട്ടിയായതല്ലേ, ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടൻ ഇതുവരെ ഉണർന്നിട്ടില്ല കേട്ടോ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുന്നവരെ അവൻ എണീറ്റിട്ടില്ല. ഇനി അവൻ എണീറ്റിട്ട് വേണം അവനെന്തെങ്കിലും പാപ്പം വല്ലതും ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ അകത്തിരുന്നോട്ട് പുറത്തോട്ട് നോക്കിയപ്പോഴാണ് നമ്മുടെ വീട്ടിലെ ഈ അതിഥിയെ ഞാൻ കണ്ടത് കേട്ടോ. അതിഥിയെ വീഡിയോ എടുക്കാനായിട്ട് വന്നപ്പോഴത്തേന് അതിഥി പറന്ന് മേളിൽ കയറിപ്പോയി കേട്ടോ, മരത്തിൻ്റെ മണ്ടയ്ക്കോട്ട് കയറിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ ഉണ്ടടാ അതാ പിന്നെയും മഴ വരുന്നത്. എന്തൊരു കഷ്ടമാണെന്ന് പറയുന്നത്. മഴ കാരണം മനുഷ്യന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തോ ചെയ്യാനാന്ന് പറഞ്ഞാട്ട് ദാ മെനഞ്ഞാന്ന് കഴുകിയിട്ട ബണ്ണ്, എന്റെ തലയിൽ കെട്ടുന്ന ബണ്ണാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഞാനത് എടുക്കാനായിട്ട് മറന്നു. മഴ പെയ്തപ്പോഴാണ് ഞാൻ ഓർത്തത് ചേട്ടായിക്ക് ഇട്ടുകൊണ്ട് പോകാനുള്ള ഷർട്ടും ബനിയനും ഒന്നും അകത്തെടുത്തിട്ടില്ല എന്ന്. എവിടെ എടുത്തിടാനാ, റൂം മൊത്തം തുണിയാ ഇപ്പം തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു ഹാങ്ങറിലോട്ടാക്കിയിട്ട് ബനിയൻ ആദ്യം ഇട്ടിട്ട് ഷർട്ട് അതിന്റെ പുറത്തുകൂടി ഇട്ടിട്ട് ദാ ആ ഒരു കൊളുത്ത് കണ്ടോ, കൊളുത്തൊക്കെ പോയിരിക്കുക, നമ്മുടെ സിറ്റൗട്ടാണ് കേട്ടോ. അവിടോട്ട് തൂക്കി അങ്ങ് ഇടാന്ന് വിചാരിച്ചു. അപ്പം പിന്നെ മഴ പെയ്താലും കുഴപ്പമില്ലല്ലോ, നമ്മുടെ സിറ്റൗട്ടിലല്ലേ കിടക്കുന്നത്, നനയത്തൊന്നുമില്ല. അപ്പം അവിടെ അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. കൊളുത്തിയിടാനായിട്ട് ഈ കൊന്നക്കോല് പോലെ, കൊന്നക്കോലല്ലല്ലോ, കവുങ്ങ് പോലെ നീളമുള്ളത് കൊണ്ട് പിന്നെ സ്റ്റൂളിന്റെയും കസേരയുടെ ഒന്നും ആവശ്യം വന്നില്ല, ഞാൻ തന്നെ മതിയായിരുന്നു. കൈ അങ്ങോട്ട് പൊക്കിക്കഴിഞ്ഞാൽ അതിലോട്ട് കൊളുത്തി അങ്ങോട്ട് ഇടാനായിട്ട് പറ്റും. എന്താ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ കാര്യം. അത് കഴിഞ്ഞിട്ട് അകത്തോട്ട് കയറിയിരുന്നപ്പോഴത്തേന് നീലൂട്ടൻ എഴുന്നേറ്റ് വന്ന്. നീലൂട്ടനാണെങ്കിൽ വീഡിയോ കാണണമെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിൽ, ഉറക്കപ്പിച്ചാന്ന് കേട്ടോ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്റെ കൊച്ചു ചില സമയത്ത് ഇങ്ങനെ. അപ്പോൾ ഇനി ഞാൻ വിളക്ക് കത്തിക്കാനായിട്ട് പോവാട്ടോ. നീലൂട്ടനെ ഓരോന്നൊക്കെ പറഞ്ഞ് അടക്കി ഒതുക്കി ഇരുത്തിയിട്ടുണ്ട്. ഇനി വിളക്ക് കത്തിക്കാനായിട്ട് പോവാന്നേ. വിളക്ക് വെളിയിൽ സിറ്റൗട്ട് വെച്ച് കത്തിക്കാനായിട്ട് പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഒന്ന് കത്തിച്ച് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടോട്ട് വെച്ചു. ഭയങ്കര കാറ്റാട്ടോ. എന്തായാലും കാറ്റിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാനൊന്ന് കത്തിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ആദ്യം കത്തിച്ചപ്പോൾ ഒക്കെ കത്തി കേട്ടോ. ഞാൻ തിരിയൊക്കെ ഇത്തിരി നീട്ടിയിട്ട് കൊടുത്തു, എന്നാലും കത്തുന്നില്ലായിരുന്നു ഗൈസ്. കാറ്റിന്റെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് കാറ്റ് വിളക്കണയ്ക്കാനായിട്ട് വന്നു കേട്ടോ. പിന്നെ ഞാൻ വിളക്കെടുത്ത് അകത്ത് വെച്ചായിരുന്നേ. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ചിട്ട് രണ്ട് തിരി എടുത്തേക്കുന്നത്, രണ്ട് ചന്ദനത്തിരി എടുത്തേക്കുന്നത് ഒരെണ്ണം സിറ്റൗട്ടിൽ വിളക്ക് കത്തിക്കുന്നിടത്ത് കത്തിച്ച് വെക്കാനും ഒരെണ്ണം ഹാളിൽ അകത്ത് കത്തിച്ച് വെക്കാനും കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കൊതുവാന്നേ. കൊതുക് തിരി തീർന്നിട്ട് മാസങ്ങളായി, എന്നിട്ട് ഇവിടെ വാങ്ങിച്ചിട്ടില്ല. എനിക്കാന്നേ ഭയങ്കര മറവിയാണ്, ഞാൻ അങ്ങ് മറന്നു പോകും, ഞാൻ വാങ്ങിക്കത്തൊന്നുമില്ല. പിന്നെ ചന്ദനത്തിരി തന്നെ ഭഗവാനോട് കടം ചോദിച്ചിട്ട് ഒരെണ്ണമൊക്കെ എടുക്കും. പിന്നെ ദിവസവും അങ്ങ് കടം ചോദിപ്പാ, ഒരെണ്ണം എടുത്ത് കത്തിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനെടുത്തങ്ങ് കത്തിച്ച് വെക്കും. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം. ഇപ്പം മഴയും കൂടി ആയതുകൊണ്ട് കൊതുകിന്റെ അയ്യർ കളിയാണ് നമ്മുടെ വീട്ടിനകത്ത് മൊത്തം. അതുകൊണ്ട് പിന്നെ തിരിയില്ലാതെ ഒരു രക്ഷയില്ല. തിരി അധികം കത്തിച്ച് വെച്ചുകൂടാന്നൊക്കെ ഞാനോരോ വീഡിയോസിലൊക്കെ കാണുന്നുണ്ട്. പക്ഷേ എന്തോ ചെയ്യാനാ, തിരി കത്തിച്ച് വെക്കാതെ കൊതുകിനെ ഓടിച്ചു വിടാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. അങ്ങനെ തിരി കൊണ്ടുവന്ന് അകത്ത് കത്തിച്ച് വെച്ചിട്ട് വെളിയിൽ ഇറങ്ങി ചെന്ന് നോക്കിയപ്പോൾ വിളക്ക് അണയാറായി. അണഞ്ഞു അണഞ്ഞില്ല, അണഞ്ഞു അണഞ്ഞില്ല എന്നൊരവസ്ഥയായി. അങ്ങനെ ഞാൻ എന്തോ ചെയ്തു, എന്നാ ഇനിയൊന്ന് അണയുന്ന കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതാ അകത്തോട്ട് കൊണ്ടുവന്നങ്ങ് വെച്ചിട്ട് തിരി അങ്ങോട്ട് നീട്ടിയിട്ട് കൊടുത്തു കേട്ടോ. അവിടെ വെച്ചിട്ട് പിന്നെ കുറച്ച് നേരം നമ്മുടെ വിഷമങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ പറഞ്ഞ് പിന്നെ എന്തെങ്കിലും നന്ദി വാക്കുകൾ പറയാനുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും സാധിച്ചു തന്നതിലും നമുക്ക് ഇന്നത് തന്നതിലും ഒക്കെ നന്ദി വാക്കൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുറേ നേരം അവിടെ പോയി ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നീലൂട്ടനെ പോയി മേലെ ഒഴിച്ചു കേട്ടോ. ചൂടുവെള്ളത്തിൽ മേലെ ഒഴിച്ച് കഴിഞ്ഞ് ദാ ഉടുപ്പും നിക്കറും ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് തണുക്കുന്നേന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ വിളി. പിന്നെ അവിടോട്ട് കിടത്തിയിട്ട് ദാ മൂടി പുതച്ചങ്ങ് കിടക്കും കേട്ടോ സുന്ദര കുട്ടപ്പനായിട്ട്. അപ്പോഴാണ് പറയുന്നത് അമ്മ പാപ്പം വേണം, ഇലപ്പാപ്പം വേണം, ഇലയപ്പം വേണം, ഇലയപ്പം വേണം. അങ്ങനെ ഞാൻ പോയിട്ട് ദാ ഇലയപ്പമൊക്കെ ഉണ്ടാക്കി കേട്ടോ. ആ പെരുമഴയത്ത് ഇറങ്ങിപ്പോയി ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് നനഞ്ഞു, കുഴപ്പമില്ല, തൊണ്ടയ്ക്കൊരു ചെറിയ കിച്ച് കിച്ചുണ്ട്. പിന്നെ അങ്ങനെ നമ്മുടെ ഇലയപ്പം ഇവിടെ റെഡിയായി കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടായി വന്നു. ചേട്ടായി വന്നപ്പോൾ ദാ ലേസും ബിസ്ക്കറ്റും വാങ്ങിച്ചുകൊണ്ട് വന്ന് എന്റെ ഇലയപ്പം ആരായി, ഞാൻ ആരായി, നമ്മൾ പുറത്ത്. ഇനിയിപ്പോൾ അവൻ ആ ബിസ്ക്കറ്റും ലേസും തിന്നുന്നതല്ലാതെ ഇലയപ്പം തൊടത്തില്ല. ഇനി അത് നാളത്തേന് ചൂടാക്കി എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഇലയപ്പം വേണമെന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞോണ്ടിരുന്നവൻ അച്ഛൻ വന്നപ്പോൾ ദോ ലേസും തിന്നോണ്ടിരിക്കുന്നു. ഒരു ലേസ് എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് അവൻ വരുന്നതിന് മുമ്പേ, അവൻ അത് കഴിച്ചിട്ട് വരുന്നതിന് മുമ്പേ ഞാനത് തിന്നു നിർത്തി. ഇല്ലെങ്കിൽ അവൻ അതും വേണമെന്ന് പറഞ്ഞുകൊണ്ട് വരും. അങ്ങനെ ഇപ്പോൾ കൊടുക്കുന്നില്ല.
അങ്ങനെ ഞാൻ തന്നെ പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഇലയപ്പം എടുത്ത് കഴിക്കേണ്ടി വന്നു കേട്ടോ. അവൻ കഴിച്ചതൊന്നുമില്ല. ഇനി നാളെ തന്നെ അവന് ചൂടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആ ഇലയപ്പമൊക്കെ കഴിച്ചോണ്ടിരിക്കും കേട്ടോ. ഇനി രാത്രിയിലത്തേനുള്ള ഫുഡ് ഉണ്ടാക്കുക കേട്ടോ. രാത്രിയിൽ ഞാൻ അരി അരച്ച് വെച്ചു കേട്ടോ. നാളത്തേന് അപ്പത്തിനുള്ള അരി അരച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനത് സത്യം മനസ്സിലാക്കിയത്. ഈസ്റ്റ് തീർന്നായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മറവിയുടെ അസുഖമുണ്ടെന്ന്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഈസ്റ്റ് തീർന്നെന്ന്. അല്ലാത്ത അടിയായിപ്പോയി. പിന്നെ സോഡാപ്പൊടി ഇരിപ്പുണ്ട്. ഞാൻ സോഡാപ്പൊടി വെച്ചിട്ട് അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല കേട്ടോ. പിന്നെ രാത്രിയിലത്തേന് ഗോതമ്പ് ദോശ എടുത്തേ. ഗോതമ്പ് ദോശയും മുട്ട പൊരിച്ചതും അവർക്ക് രണ്ടുപേർക്കും. എനിക്ക് ചോറാണ് ഞാൻ എടുത്തത്. എനിക്ക് ചോറിന് വേണ്ടിയിട്ട് ഞാൻ ചമ്മന്തി, നാളത്തേന് ഞാൻ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ ബുദ്ധി അങ്ങനെ ഉണ്ട്. ഇനി നാളെ എന്നിട്ട് ചമ്മന്തി അരക്കണ്ടല്ലോ. അപ്പം ഞാൻ ഇനി ചോറ് കഴിക്കാനായിട്ട് പോട്ടാ. ചോറും ചമ്മന്തിയും മുട്ട പൊരിച്ചതും. ഞാൻ ചോറ് കഴിച്ചോണ്ടിരിക്കുന്ന കണ്ടപ്പോഴത്തേന് നീലൂട്ടന് പിന്നെ ദോശ വേണ്ട, നീലൂട്ടനും ചോറ് മതി എന്ന് പറഞ്ഞാൽ അവനും ചോറ് കഴിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടായിക്കുള്ള ദോശയും മുട്ടയും ചമ്മന്തിയും കൂടെ ചേട്ടായി കഴിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കരുത് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ബായ്.